mammootty ക്ക് വേണ്ടി ശബരിമലയിൽ മോഹൻലാൽ വഴിപാട് നടത്തിയത് ചിലരെ ചെറുതൊന്നുമല്ല ചൊടിപ്പിച്ചത്. എന്നാൽ ഈ വിഷയത്തിൽ നിലപാടറിയിച്ച് രംഗത്ത് വന്നിരിക്കുകയാണ് പ്രശസ്ത ബോളിവുഡ് ഗാനരചയിതാവും തിരക്കഥാകൃത്തുമായ Javed Akhtar. ഇടുങ്ങിയ മനസ്സുള്ളവർക്ക് മമ്മൂട്ടിയുടെയും മോഹൻലാലിന്റെയും സൗഹൃദം മനസ്സിലാകില്ലെന്നും ഇങ്ങനെയൊരു സുഹൃത്ത് തനിക്കുണ്ടായിരുന്നെങ്കിലെന്ന് ആഗ്രഹിക്കുകയാണെന്നുമാണ് അദ്ദേഹം പ്രതികരിച്ചത്. ഇന്ത്യയിൽ എല്ലാ മമ്മൂട്ടിമാർക്കും മോഹൻലാലിനെ പോലെ ഒരു സുഹൃത്തും എല്ലാ മോഹൻലാൽമാർക്കും മമ്മൂട്ടിയെ പോലെ ഒരു സുഹൃത്തും ഉണ്ടായിരുന്നെങ്കിലെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അവരുടെ മഹത്തായ സൗഹൃദം ഇടുങ്ങിയ മനസ്സുള്ള നെഗറ്റീവ് ആളുകൾക്ക് മനസ്സിലാക്കാൻ കഴിയില്ല എന്നത് സ്വാഭാവികമാണ്. പക്ഷേ അതാര് ശ്രദ്ധിക്കുന്നു എന്നാണ് എക്സിൽ Javed Akhtar കുറിച്ചത്. ഒരാഴ്ച മുൻപാണ് മോഹൻലാൽ ശബരിമലയിൽ ദർശനം നടത്തിയത്. മുഹമ്മദ് കുട്ടി വിശാഖം നക്ഷത്രം എന്ന പേരിൽ വഴിപാട് നടത്തിയതിന്റെ രസീത് പുറത്തു വന്നത് വലിയ ചർച്ചയായിരുന്നു. പിന്നാലെ മതപരമായ വിദ്വേഷം കലർത്തി പലവിധ വിമർശനങ്ങളും ഉയർന്നു. വിമർശകരുടെ വായടപ്പിച്ച് പ്രമുഖരുടെ ഉൾപ്പെടെ പ്രതികരണങ്ങളും എത്തിയിരുന്നു.